ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെരുന്നാളിന് ഉമ്മച്ചി ഉണ്ടാക്കിയ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ഒരു ബീഫ് ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ 3 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല നൈസാക്കിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പൊരിച്ച് കോരാൻ വേണ്ടിയാണ് സവോള അരിഞ്ഞെടുത്തിരിക്കുന്നത്. മസാലയ്ക്കകത്തിടാനും ചോറിനകത്തിടാനും ആവശ്യമുള്ളതുകൊണ്ടാണ് 3 സവോള എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി പോരാൻ തോന്നിയത് കൊണ്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പിടി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. അടുത്ത ഇട്ട് കൊടുക്കുന്നത് തക്കാളി പേസ്റ്റാണ്. 4 വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയിലൊന്നിട്ട് കറക്കിയെടുത്തിരുന്നു. ഇങ്ങനെ ഇടുവാണെങ്കിൽ തക്കാളി എല്ലായിടത്തും പിടിക്കും. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പെരുംജീരകപ്പൊടി, 2 സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മസാലയ്ക്ക് കളർ കിട്ടാൻ വേണ്ടിയാണ് മുളക് പൊടി എടുത്തിരിക്കുന്നത്.
പൊരിച്ച് കോരി വെച്ചിരുന്ന സവോള കുറച്ചിട്ട് കൊടുത്തു. സവോള ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സ്വല്പം മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇറച്ചി ഇട്ട ശേഷം അതിലെ വെള്ളം ഒന്ന് വറ്റി വരാൻ നമുക്ക് ചെറിയ തീയിലൊന്ന് വെക്കണം. ചോറിനാവശ്യമായ വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അരിയും കുതിരാനിട്ടിട്ടുണ്ട്. 1.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചപ്പോൾ അതിലേക്ക് ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളകൊക്കെ ഇട്ടിരുന്നു. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാം. ചോറ് വേകാൻ വേണ്ടി വെക്കും. ആ വെള്ളത്തിൽ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം നാരങ്ങ അരിഞ്ഞിട്ട് കൊടുക്കുവാണെങ്കിൽ ചോറ് എളുപ്പം വെന്ത് പോവുകയില്ല. നമുക്ക് കറക്റ്റ് പാകത്തിൽ കിട്ടും, വെന്ത് അളിഞ്ഞു പോവുകയില്ല. ചോറിന് വെള്ളം വെച്ചപ്പം അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ചോറ് വെന്തിട്ടുണ്ട്. വടിക്കാൻ നേരം കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് അരിപ്പത്തവിക്കകത്ത് കോരിയെടുക്കുവാണ്. ചോറ് ഒത്തിരി ഉള്ളതുകൊണ്ടാണ് അരിപ്പത്തവിക്കകത്ത് കോരിയെടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ എളുപ്പമായിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്യുക. ചോറ് മാറ്റിയ ശേഷം ആ പാത്രത്തിലേക്ക് മസാല ഇട്ട് കൊടുത്തു. ചോറ് മാറ്റിയിട്ട് കഴുകി സ്റ്റൗവിൽ വെച്ച് വെള്ളം വറ്റിച്ചിട്ടാണ് മസാല ഇട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ മസാല നല്ല വെള്ളമൊക്കെ പറ്റി കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്.
ഇത് നെയ്യ് നല്ല രീതിയിൽ തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറിട്ട ശേഷം ബാക്കിയുള്ള കളറും നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം.
ബിരിയാണി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റാൻ നിങ്ങൾ വെക്കുമ്പം അടിയിലൊരു താല ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ അടിഭാഗം കരിഞ്ഞു പിടിക്കുകയില്ല. അതുപോലെ തീ കുറച്ച് വേണം വെക്കാൻ. ഞാനിപ്പോൾ അതൊന്ന് അടച്ച് വെക്കുന്നു. ഇപ്പോൾ ഇത് ചെറുതായിട്ട് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി വിളമ്പുകയാണ് പാത്രത്തിലേക്ക്. ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ പതുക്കെ വേണം ചോറ് മാറ്റാൻ, കാരണം മസാല എല്ലാം അടിയിൽ കിടക്കുമല്ലേ. അപ്പം നമുക്കത് ചോറ് മാറ്റിയിട്ട് വേണം മസാല കോരിയെടുക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ബിരിയാണി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല അടിപൊളി റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട്. Thank you.